Bigg Boss Malayalam season സെവൻ്റെ വാശിയേറിയ വോട്ടിംഗ് ഒക്കെ ഇന്നതാ ഉച്ച വരെ എത്തി നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം വോട്ടിംഗ് മാറി മറിയുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇഞ്ചോടിഞ്ച് ശക്തമായിട്ടുള്ള മത്സര മത്സരത്തിന് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നുണ്ട്. പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്ന അനുമോൾ തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ നേരിയ തകർച്ച നേരിട്ടെങ്കിലും വീണ്ടും ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വരികയാണ്. രണ്ട് ലക്ഷത്തി പതിനോരായിരത്തി നാനൂ നാനൂറ്റി മുപ്പത്തഞ്ച് വോട്ട് ഈ ഒരു മണിക്കൂർ വരെ അനുമോൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ജിസേൽ തുടരുകയാണ്. ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് ജിസേൽ രണ്ടാം സ്ഥാനത്ത് മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്കത് കാണാൻ സാധിക്കുന്നത് അത് ഷാനവാസിനെയാണ്. ഷാനവാസിന് നേരിയ തോതിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയൊക്കെ ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാ സ്വന്തമായിട്ടുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തോരായിരത്തി പതിനേഴ് വോട്ടുമായിട്ട് എപ്പോൾ വേണേലും അട്ടിമറികൾ മുന്നേറ്റം സംഭവിക്കാവുന്ന രീതിയിൽ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ആര്യൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി നാൽപ്പത്തേഴ് വോട്ടാണ് ആര്യൻ ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ബിന്നി തുടരുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ശ്രദ്ധേയമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അൻപത്തഞ്ച് വോട്ടുകൾ ബിന്നി ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് നിവിൻ തുടരുകയാണ്. നിവിൻ നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്ത് പ്രേക്ഷകരെ കയ്യിലെടുത്ത് വോട്ടൊക്കെ സ്വന്തമാക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന അക്ബറിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അക്ബർ അക്ബറിന് നേരിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയുള്ളൂ. എപ്പോൾ വേണമെങ്കിലും നിവിനെ അട്ടിമറിച്ച് മുന്നേറാം. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്ത് എട്ടാം സ്ഥാനത്ത് ശരത്തപ്പാനി തുടരുകയാണ്. ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളെങ്കിലും മുന്നേറ്റം കാഴ്ചവെക്കാനുള്ള സാധ്യതകളേറെയാണ്. ഒമ്പതാം സ്ഥാനത്ത് അത് തുടരുന്ന ശൈത്യയാണ്. ശൈത്യ കഴിഞ്ഞ മണിക്കൂറുകളേക്കാൾ കൂടുതൽ നേരിയ തോതിലുള്ള വോട്ടൊക്കെ ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. എൺപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ പത്താം പൊസിഷനിൽ ആതിര നൂറ തുടങ്ങിയവരാണ്. കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ നേരിയ മുന്നേറ്റം കാഴ്ചവെച്ചെങ്കിൽ ഈ ഒരു മണിക്കൂറിൽ അവർ വീണ്ടും പരാജയപ്പെട്ടു പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എൺപത്തോരായിരത്തി അൻപത്തിമൂന്ന് വോട്ടുകൾ മാത്രമേ സ്വന്തമാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ആർ ജെ ബിൻസിയാണ്. ആർ ജെ ബിൻസി നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ചയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എഴുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ സ്വന്തമാക്കിയ ആർ ജെ ബിൻസി ഒരു തകർച്ചയിലോട്ട് എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് മാറി മറിയാം വരും മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.